പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂൺ കൃഷിയുടെ ആദ്യ വിളവെടുപ്പ് നടന്നു. ശ്രദ്ധ തൃശൂരും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും സംയുക്തമായാണ് വിളവെടുപ്പ് നടത്തിയത്.
Pazhayannur block panchayat vice president P Prashanthi rotary service chairman Ramu ചാത്തനാത്തിന് കൂൺ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ശ്രദ്ധ തൃശ്ശൂരും അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബും ചേർന്ന് സംയുക്തമായി ആരംഭിച്ചിട്ടുള്ള ഒരു സംരംഭമാണ് കൂൺഗ്രാമം പദ്ധതി. അത് ചെറിയ രീതിയിൽ ആരംഭിച്ച് വന്നിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും വളരെ നല്ലൊരു സംരംഭമായിട്ടാണ് എനിക്ക് വന്നപ്പോൾ അതിനെ കണ്ടപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് ചെറിയ ഒരു ആദായം ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും സ്വന്തം വീടുകളിലും അതുപോലെ തന്നെ കുടുംബശ്രീയിലെ വനിതകൾക്കും സഹോദരിമാർക്കൊക്കെ തന്നെ ഒരു സംരംഭമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു നല്ലൊരു സംരംഭമാണ് ഈ കൂൺഗ്രാമം പദ്ധതി. നമ്മുടെ പഴയന്നൂർ ബ്ലോക്കിൽ അതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനെല്ലാവിധ പിന്തുണയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുകൂടി ഞാൻ ഈ ഒരു സമയത്ത് അറിയിക്കുകയാണ്.
ചടങ്ങിൽ ശ്രദ്ധ പ്രസിഡന്റ് എൻ അച്യുതൻ അധ്യക്ഷത വഹിച്ചു. ശ്രദ്ധ vice president P M M Sherif, ശ്രദ്ധ എക്സിക്യൂട്ടീവ് അംഗം ബിന്ദു പ്രിയേഷ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Pazhayannur.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.